സർ, നമ്മൾ നേരത്തെ ഞാൻ വായിച്ച ഒരു സെൻറ്റൻസ് ഉണ്ടായിരുന്നില്ല ഗാന്ധിജിയുടെ. അപ്പോൾ അതിൻ്റെ രത്ന ചുരുക്കം ഇതാണ്: all are born equal but they differs capacity wise എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരാംശം. ഇത് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്നവരെ തഴയാനുള്ള ഒരായുധമായി ഇത് ഉപയോഗിച്ചിട്ടില്ലേ ചരിത്രത്തിലും മഹാഭാരതത്തിലും ഒക്കെ? അതിൻ്റെ ഒരു ചുവട് പിടിച്ചുള്ളൊരു സെൻറ്റൻസ് അല്ലേ ഗാന്ധിജിയുടെ ഈ വാചകം?
പൂർണ്ണമായിട്ടും അല്ല. കാരണം വിശാലാടിസ്ഥാനത്തിൽ എല്ലാവരും ജനിക്കുന്നത് തുല്യരായിട്ടാണ്. ബാലാനാം രോദനം ബലം, കുഞ്ഞിന് കരച്ചിലാണ് ആയുധം.
ഉം. ആയിരുന്നു.
ഡിസിമിലാരിറ്റിയുടെ മറ്റൊരു മുഖമാണ് ഇൻകപ്പാസിറ്റി ആർ ഡിഫറൻറ്റ് കപ്പാസിറ്റി. നമുക്ക് സംശയം വരുന്ന ഒരു കാര്യമുള്ളത്, അദ്ദേഹം പറയുന്നു ഡിഫറൻറ്റ് കപ്പാസിറ്റി. എന്താണ് ഡിഫറൻറ്റ് കപ്പാസിറ്റി? അത് ഇൻകപ്പാസിറ്റി ആണോ? ആ ഇൻകപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരാളിന് ജന്മം കൊണ്ട് കിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എങ്ങനെ രൂപപ്പെടുന്നു? സാഹചര്യങ്ങളാണോ? അതിന് അതിർവരമ്പുകളുണ്ടോ? കാണാവുന്ന അതിർവരമ്പ് എന്ന് പറയുന്ന ജാതിയാണ്. ആ ജാതി മഹാഭാരതത്തിലുണ്ട്, അപവാദങ്ങളുമുണ്ട്. ബ്രാഹ്മണന് ജനിച്ച അശ്വത്ഥാമാവ് ഏറ്റവും ക്രൂരമായ ഹിംസയുടെ ഉടമയും കൂടെയാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ പ്രതികാരദാഹിയാകുന്നു. പ്രതികാരദാഹിയാകുന്നതിന് അദ്ദേഹത്തിനെ രൂപപ്പെടുത്തുന്നത് അദ്ദേഹത്തിൻ്റെ ആയോധന കലയാണെന്ന് പറഞ്ഞാൽ സത്യമാണ്. അദ്ദേഹം ഒരു ഭാഗത്ത് പോലും നമ്മൾ വിളി വിശേഷിപ്പിക്കുന്നത് ബ്രാഹ്മണ്യത്തിൻ്റെ ഗുണമോ ദോഷമോ ചുമന്നിട്ടില്ല.
അങ്ങനെ വരുന്ന ഒരു വ്യക്തി ബ്രാഹ്മണനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ക്ഷത്രിയ ധർമ്മം നടത്താൻ കഴിഞ്ഞു. ഇതേ കഴിവ് ഒരു ശൂദ്രനോ അതിന് താഴെയുള്ളവർക്കോ പറ്റുമോ എന്നുള്ളതാണ് mahabharatham ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. അതിനുള്ള മറുപടി വീണ്ടും നമ്മൾ ദുര്യോധനിലേക്ക് ചെല്ലും. ഒരാൾ കഴിവ് പ്രകടിപ്പിച്ചാൽ ആ കഴിവിനൊത്ത സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണം എന്ന ഒരു നിർബന്ധ ആശയമുണ്ടായിരുന്നത് ദുര്യോധനന് മാത്രമാണ്. ശകുനിക്ക് പോലും അതില്ല. ശകുനിയിലും പലപ്പോഴും കടന്നു വരുന്നത് ഒരു സൂതപുത്രനെ ദുര്യോധനൻ തൻ്റെ സുഹൃത്തായി കൊണ്ടു നടക്കുന്നു. ശകുനിയിൽ കടന്നു വരുന്ന ആ ഡിസിമിലാരിറ്റി, അതാണ് മഹാഭാരതത്തിലെ കഥകൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ഒരു വേള സഭയിലേക്ക്, ദ്യൂതസഭയിലേക്ക് വിളിച്ച് ചൂത് കളിക്കാൻ ശകുനിയുടെ ബുദ്ധി തയ്യാറാകല്ലായിരുന്നെങ്കിൽ ഈ കഥയുടെ രീതി തന്നെ മാറുമായിരുന്നു. പിന്നെ വരുന്നത് അവരുടെ ധീരതയുടെ ഭാഗമാണ്, യുദ്ധമാണ്, അല്ലെങ്കിൽ ഏറ്റുമുട്ടലാണ്. അത് വരുമ്പോൾ ശകുനി അഗണ്യകോടിയിലാണ്, ശകുനി അപഗണിക്കപ്പെടുന്നു. ശകുനിയിൽ ഒരു ഭാഗത്ത് പോലും ശകുനിയിലൊരു യോദ്ധാവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പം ശകുനി ക്ഷത്രിയനായ ഒരു വക്രബുദ്ധികാരനാണ്. അപ്പം വക്രബുദ്ധി ആയിരുന്നിട്ടും ശകുനിയിലെ ക്ഷത്രിയൻ എന്ന സ്ഥാനം മാറുന്നില്ല, അത് രാജാവാണ്. അതേസമയം കർണനിലേക്ക് അത് കൊടുക്കുന്നത് അർജുനൻ ദുര്യോധനൻ്റെ കഴിവാണ്, കഴിവിനോ കഴിവിനെ മാനിക്കാനുള്ള മനസ്സാണ്. ഈ മനസ്സ് അതിനെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയിൽ തുല്യമായ അവകാശം, there shall not be any discrimination on the basis of caste, creed, religion or sex, whatever it may be. അപ്പം അത് അവിടെ കൊടുക്കുന്നത് ഈ ഗാന്ധിയുടെ വാചകത്തിൻ്റെ ഒരു നെഗേഷൻ അതിനകത്തുണ്ട്, ഒരു നിഷേധം അതിനകത്തുണ്ട്.
പിന്നെ ഓപ്പർച്യൂണിറ്റി. ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരു വ്യക്തിയെ മാറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വിശ്വാസം. മാത്രമല്ല, സൈക്കോളജിക്കലി അത് അഡ്മിറ്റഡാണ്. സാഹചര്യങ്ങളാണ് ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നത്. രണ്ട് പ്രയോഗങ്ങളുണ്ട്. ഒന്ന്, ഒരു ഒരു സുഹൃത്തിനെ കാണിച്ച്, നിങ്ങളുടെ സുഹൃത്തിനെ കാണിച്ചിട്ട് നിങ്ങൾ ആരെന്ന് എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾ ആരെന്ന് പറയാൻ കഴിയും. അതുപോലെ സാഹചര്യങ്ങളിൽ രൂപപ്പെടുത്തിയാൽ ഏറ്റവും കരുത്തനായി വരാവുന്ന ഒരുപാട് പേരുണ്ട്. കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചാണ കാണാതെ ചെളിയിൽ തങ്ങന്നു കിടക്കുന്ന അനേകം രത്നങ്ങൾ ഈ ലോകത്തില്ലേ എന്ന് ആശാൻ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം എത്തിച്ചേരുന്നത് ഒരു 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 ബിന്ദുവിലാണ്. ആ ബിന്ദു ഇത്രയേ ഉള്ളൂ. അവസരം നൽകുന്നതും അവസരം നേടുന്നതും അവസരം നിഷേധിക്കുന്നതും. നേടാൻ ശ്രമിച്ച് നിഷേധിക്കപ്പെട്ടാൽ
പക്ഷേ
ആ നിഷേധത്തിന് കൊടുക്കുന്ന ഒരു കവചമാണ് ജാതി. അപ്പം ജാതിയിലൂടെ ഒരാളിനെ നിങ്ങൾക്ക് ഇൻകപ്പാസിറ്റിയിലേക്ക് ആക്കാൻ പറ്റും. ഞാനീ പറയുമ്പോൾ ഇത് ഫ്യൂഡൽ വ്യവസ്ഥതയുടെ ഒരു ഭാഗമാണ്. പക്ഷെ ക്യാപിറ്റലിസത്തിന് ഇതിൻ്റെ മുഖമില്ല. ക്യാപിറ്റലിസത്തിൽ ധനമുള്ളവൻ ഇത് നേടിയെടുക്കും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ സമ്പ്രദായം എന്ന് പറയുന്നത് അലോപ്പതി ചികിത്സാ സമ്പ്രദായമാണ്. ഇന്ന് പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അലോപ്പതി ഡോക്ടറാവാം. നിങ്ങൾ ആരെയും ചികിത്സിക്കണ്ട. നിങ്ങൾക്ക് കിട്ടുന്നതോ കൊല്ലാനുള്ള ലൈസൻസ്. അതല്ലേ സത്യം?
അതെ.
ഇന്ന് doctor is simply nothing but a man who is having a licence to kill. ആരും ചോദിക്കില്ല, അവർക്കത് കവർ ചെയ്യാൻ കഴിയും. ഇതുപോലെ വരുന്ന കുറേ കാര്യങ്ങൾ മഹാഭാരതത്തിൽ വരുന്നുണ്ട്. ആവേശവും കരുത്തും ഉള്ള അവശന്മാരായ കുറേ യോദ്ധാക്കളുണ്ട്. അവരെ ജാതീയമായ രീതിയിൽ മാറ്റി നിർത്തി. അങ്ങനെ മാറ്റി നിർത്തിയതിനകത്ത് കൃഷ്ണൻ വധിച്ച ബർബരകനുണ്ട്, അവൻ്റെ അച്ഛനായ ഘടോത്കജനുണ്ട്. ആ ഘടോത്കജൻ്റെ സ്ഥാനത്തിന് നിൽക്കാവുന്ന അവൻ്റെ തന്നെ വലിയച്ഛനായിട്ട് വരുന്ന കർണനുണ്ട്. ഇവർക്കൊക്കെ ഒരു നല്ല ചരമഗീതം അവസാനം നമ്മൾ പാടുന്നുണ്ട്.
ഈ നിഷേധിക്കപ്പെട്ടവർക്ക് പിന്നെ എന്താണ് ആ ഒരു ആശ്വാസമായിട്ട് കൊടുക്കേണ്ടത്? അത് അവിടെയാണ് ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ ദുര്യോധന പക്ഷത്തേക്കാണ് പോകുന്നത്
അങ്ങനെയാണ് ആ ആ.
എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ദുര്യോധനൻ്റെ കാഴ്ചപ്പാടിനാണ് നമ്മുടെ ഭരണഘടനയിൽ മുൻതൂക്കമുള്ളത് സ്ത്രീകളുടെ കാര്യത്തിൽ.
ഓ ശരി, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് സാർ. ആ.
സ്ത്രീകളുടെ കാര്യത്തിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞത് ഏകപത്നി.
ഉം.
ഈ ബാക്കി പറയുന്ന ധർമ്മചാരികൾക്കൊന്നും അത് പറയാനില്ല.
ആർക്കും അങ്ങനെയില്ല, ആർക്കും ഇല്ല അല്ലേ? കൃഷ്ണനും ഇല്ലല്ലോ.
അദ്ദേഹത്തിന് എട്ട് പേര് വിവാഹവും പതിനാറായിരം പേര് അദ്ദേഹം ജയിലിൽ നിന്ന് മോചിപ്പിച്ചതുകൊണ്ട് അവരുടെ ടിറ്റിലാർ ഇതും കിട്ടി.
ഉം. ഭർത്താവ് ഉം.
ബാക്കി ആരും ഇല്ല.
ഇല്ല.
ആകെ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന അതുപോലൊരു മഹത്വം ഉള്ള വ്യക്തിയും കൂടെ ആയിട്ട് വേണമെങ്കിൽ കർണനെയും പറയാം.
ഉം.
കർണൻ സ്വജാതി എന്നാണ് വിവാഹം കഴിക്കുന്നത്.
ഉം. ഏകപത്നിയാണ്.
അല്ല, ഏകപത്നിയല്ല, സ്വജാതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്
ഉം. ഉം.
സൂതജാതിയിൽ നിന്നാണ് വിവാഹം കഴിച്ചത്.
ഓ ശരി. സ്വന്തം അവരുടെ അച്ഛനെ വളർത്ത ആ
അദ്ദേഹത്തിന് വേണമെങ്കിൽ ക്ഷത്രിയ കുമാരിയെ വേൾക്കാം കരുത്തിൻ്റെ ബലത്തിൽ.
കേൾക്കാം. ഉം. ഉം.
അതിന് ദുര്യോധനൻ വേണമെങ്കിൽ സഹായിക്കുകയും ചെയ്യും.
ചെയ്യും.
പക്ഷെ അതിന് പോയില്ല. അത് പോകാത്തതിനൊരു കാരണമുണ്ട്. അതിനപ്പുറം കടക്കാനുള്ള കെൽപ്പ് അദ്ദേഹത്തിനും ഇല്ലായിരുന്നുകൊണ്ട് പറയേണ്ടി വരും.
അതെങ്ങനെയാ സാർ?
അതിന് കർണൻ തന്നെ കൊടുക്കുന്നൊരു വ്യാഖ്യാനമുണ്ട്.
ഉം.
നീ വിവാഹം കഴിക്കേണ്ടത് നീ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെയല്ല, നിന്നെ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെയാണ് കർണൻ പറയുന്നുണ്ട്.
ഉം. ഉം. ആര് പറയുന്നു? കർണൻ. ഓ അത് ശരി,
അത് അവസ അസാ അസാവേരി എന്ന് പറഞ്ഞൊരു ഒരു പെൺകുട്ടി, ഒരു രാജകുമാരിയുടെ കല്യാണമുണ്ട്. ആ കല്യാണത്തിന് ക്ഷത്രിയർക്ക് മാത്രമേ ക്ഷണമുള്ളൂ. അപ്പോൾ അസാവേരിയെ ഏറ്റവും വലിയൊരു അപകടത്തിൽ നിന്നും ആ അസാവേരിയെ അവളുടെ തോഴിയെയും രക്ഷിച്ചത് കർണനാണ്.
അത് ശരി. ഉം.
അപ്പോൾ കർണൻ പറഞ്ഞു, ഞാനതിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് സകല രാജാക്കന്മാരെയും അസ്ത്രം കൊണ്ട് പരാജയപ്പെടുത്തി.
ഉം.
രാജാവിനെയും അസ്ത്രവിദ്യയിൽ അനങ്ങാത്തവനാക്കി. അപ്പോൾ അസാവേരി വന്നു. അസാവേരി വരണമാല്യമായിട്ട് വന്നു. വന്നപ്പോൾ നീ എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു?
ഉം.
അപ്പോൾ മറുപടി, എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ ഞാൻ തയ്യാറാകണം, അതാണ് എൻ്റെ ധർമ്മം. അതുകൊണ്ട് ഞാൻ, എന്ന് വെച്ചാൽ കർണനെ ഇഷ്ടപ്പെടുന്നതല്ല, പകരം പിതാവിനെ രക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം. അല്ല, കല്യാണം കർണനെ അവര് സ്വീകരിച്ചില്ലെങ്കിൽ കർണൻ അച്ഛനെ കൊല്ലുമായിരുന്നു.
അല്ല, കരുത്തുകൊണ്ട് ആ മകളുടെ അടുത്ത് പറയുകയാണ് ഇവനെ തോൽപ്പിക്കാൻ ആരുമില്ല.
ഉം. ഉം.
ഇവൻ സൂതപുത്രനാണെങ്കിൽ ഇവൻ അപരാജിതനായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് നീ മകളെ അയാളെ സ്വീകരിക്കും അച്ഛൻ ഉപദേശിക്കുന്നു.
ഉം. അങ്ങനെ എന്ന് അച്ഛൻ ഉപദേശിച്ചു.
അതനുസരിച്ച് വരണമാല്യം കൊണ്ടുവരുന്നു. ഈ വരണമാല്യം കൊണ്ടുവരുമ്പോൾ കൂടെ ഒരു തോഴിയും കൂടെ വരുന്നുണ്ട്.
ഓ.
അപ്പോൾ ഈ തോഴി കർണനെ ഇങ്ങനെ നോക്കുകയാണ്.
ഉം.
അപ്പോൾ കർണൻ ആ തോഴിയോട് ചോദിക്കുന്നു,
ഉം.
അവരുടെ പേര് പത്മ എന്നാണ്.
ഉം.
പത്മ എന്നെ ഇഷ്ടപ്പെടുന്നു.
ഉം.
അപ്പോൾ പത്മ ചെറുതായിട്ട് തലയാട്ടും.
ഉം.
പത്മയ്ക്ക് വരണമാല്യം കൊടുക്കും.
അത് ശരി. അപ്പൊ ആദ്യം ഈ രാജകുമാരി അടുത്ത് ചോദിക്കും നിനക്ക് ഇഷ്ടമാണോ എന്ന്. അപ്പം പറയുന്ന മറുപടി അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ ഞാൻ തയ്യാറാകുന്നു.
എന്നുവെച്ചാൽ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, മറ്റിടത്ത് ഇഷ്ടപ്പെടുന്നു എന്ന് തോഴി പറയുന്നു.
ഇല്ല, അതെ.
തോഴി പിന്നെ സൂതപുത്രിയാണ്, അവരെ വിവാഹം കഴിക്കുന്നു.
അത് ശരി. അപ്പൊ ഇപ്പൊ ഓ, രാജകുമാരിയെ അല്ല അവിടെ പ്രാധാന്യം, തന്നെ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ കെട്ടുക എന്നുള്ളതാണ്
അല്ല, ആ തന്നെ ഇഷ്ടപ്പെടുകയും താൻ ഇഷ്ടപ്പെടുകയും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
ഈ ആളുകളിൽ ഡൈവേഴ്സ് കേസ് കൂടുതലുണ്ടാകുന്നത് താൻ ഇഷ്ടപ്പെടുകയും തന്നെ ഇഷ്ടപ്പെടാത്തവരും തമ്മിൽ വരുമ്പോഴാണല്ലേ.
<laughs>